ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ലോകത്ത് എല്ലാവരും ലോൺ എടുക്കുന്നവരല്ലേ? ഇ ഡി പരിശോധന കെ എഫ് സിയിൽ നിന്ന് ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ടെന്ന് പി വി അൻവർ. കാര്യങ്ങൾ ഇ ഡിയെ ബോധ്യപ്പെടുത്തി. ചില രേഖകൾ കൂടി നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു.
അല്ല, കള്ളപ്പണ ഇടപാട് വരുന്നില്ലല്ലോ ഇതിൽ. ഇത് ലോൺ എടുത്തു, ലോകത്തെല്ലാവരും ലോൺ എടുക്കുന്ന പി വി അൻവർ മാത്രമല്ലല്ലോ. അത് തിരിച്ചടച്ച് പൂർത്തിയാകുന്നുണ്ട്, തിരിച്ചടവ് മുടങ്ങുന്നുണ്ട്. ആ പതിനായിരക്കണക്കിന് ജപ്തിയുടെ കേസുകൾ തിരിച്ചടക്കാൻ കഴിയാതെ കേരളത്തിലെ തന്നെ വിവിധ കോടതികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇത് എങ്ങനെയാണ് കള്ളപ്പണ ഇടപാടാകുന്നത് എന്നുള്ളത് നമുക്കും ബോധ്യപ്പെട്ടിട്ടില്ല. അതിനി ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറഞ്ഞാൽ നമ്മളൊരു ബാങ്കിനെ അത് മറച്ച് വെച്ചിട്ട് മറ്റൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നതാണെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ മുകളിൽ രണ്ട് ലോൺ. ഇത് ഈ ര- ഇത് ഒരേ സ്ഥാപനം, കെ എഫ് സിയിലെ ഒരേ സ്ഥാപനത്തിൽ നിന്നല്ലേ രണ്ട് ആ, എന്താ പറയുക, രണ്ട് ലോണാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതേ സ്ഥാപനത്തിൽ നിന്നാണ്. അപ്പം അങ്ങനെ ഒരു മറച്ചു വെച്ചുകൊണ്ടുള്ളൊരു ഇടപാട് ഇതിൽ നടക്കുന്നില്ല. എല്ലാ ഡോക്യുമെൻസും ഉള്ളത് കെ എഫ് സിയുടെ കയ്യിൽ തന്നെ.
രണ്ടും കൂടി ചേർത്ത ലോൺ സംഖ്യക്കുള്ള ഭൂമിയുണ്ട്.
സിയാദിന്റെ പേരിലെ മാലാങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. അതിലെ ഒരു ഡയറക്ടർ മാത്രമാണ് സിയാദ്. അത് ഭൂമി തക്കതായ വാല്യുവേഷൻ റിപ്പോർട്ടുള്ള ഭൂമികൾ അതിന് കൊടുത്തിട്ടുള്ളതാണ്.
അതിനുള്ള ഭൂമി വാല്യൂ ഉണ്ട്.
പിന്നെ ഒരേ ഭൂമിയിൽ രണ്ട് ലോൺ എടുത്തു എന്ന് പറയുമ്പോൾ ഇപ്പൊ സ്വാഭാവികമാക്കുമ്പോൾ കേൾക്കുന്നവർക്ക് എന്താ തോന്നുക? ഒരു ലോൺ എടുത്തത് മറച്ചു വെച്ചുകൊണ്ട് വേറൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു എന്ന്. അപ്പം അങ്ങനെയാണ് ഇതിന്റെ ഒരു ഒരു സ്റ്റോറി പോകുന്നത്.
ഒൻപതര കോടി രൂപയാണ് ലോൺ എടുത്തത്. ആറ് കോടിയോളം തിരിച്ചടച്ചതാണ്. കള്ളപ്പണം ഇടപാട് നടന്നിട്ടില്ല. ലോൺ എടുക്കുക മാത്രമാണ് ചെയ്തത്. വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ട്. എം എൽ എ ആകുന്നതിന് മുൻപ് എടുത്ത ലോണുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം. എടുത്ത ലോണിനേക്കാൾ നിർമ്മാണം നടത്തിയെന്ന സംശയത്താലായിരുന്നു പരിശോധനയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരേ സ്ഥാപനത്തിൽ നിന്നാണ് രണ്ട് ലോൺ എടുത്തത്. ഒരേ വസ്തു വെച്ച് രണ്ട് ലോൺ എടുത്തു എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. എല്ലാവർക്കും വൺ ടൈം സെറ്റിൽമെന്റ് നൽകുന്ന കെ എഫ് സി തനിക്ക് മാത്രം ഇത് അനുവദിക്കാത്തത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാകും. ഇ ഡി അന്വേഷണമില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നും അൻവർ ചോദിച്ചു. തൃണമൂൽ കോൺഗ്രസ് ആദ്യമേ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചതാണെന്നും അൻവർ പറഞ്ഞു. ചിലയിടങ്ങളിൽ സൗഹൃദ മത്സരങ്ങളുണ്ട്. അതെല്ലാം യു ഡി എഫിന് ജയിക്കാൻ പറ്റാത്ത ഇടങ്ങളിലാണ്. അത് യു ഡി എഫിന് തടസ്സമാകില്ല. യു ഡി എഫ് പ്രവേശനം സംസ്ഥാന നേതൃത്വം പലവട്ടം ഇടപെട്ടിട്ടുണ്ട്. ജില്ലയിലെ പ്രാദേശിക പ്രശ്നങ്ങളാണ് യു ഡി എഫ് പ്രവേശനം നീട്ടുന്നത്. നേതൃത്വം അനുകൂല നിലപാടാണ് സ്വീകരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പ്രാദേശിക ഇടപെടലാണ് വിഷയം. സന്ദീപ് വാര്യർക്ക് കിട്ടിയ പരിഗണനയുടെ പകുതിയെങ്കിലും കിട്ടേണ്ടേയെന്നും അദ്ദേഹം ചോദിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.